വണ്ടി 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 തട്ടി കഴിഞ്ഞാൽ പിന്നെ മൂക്കടപ്പിന്, ജലദോഷം, വേദനക്കാരിയോട് കടന്നു പോലെ എല്ലാവർക്കും പരീക്ഷിക്കാൻ തന്നെ അതിനുള്ള മരുന്നിത് തന്നെയാണത് പൊന്നെ. പാരാപാരം പോലെ പരന്നു കിടക്കുന്ന ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് കിലോമീറ്റർ നീളം വരുന്ന മനുഷ്യ ശരീരത്തിലെ വെയിൻസ് രക്തക്കുഴലും നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് നാഡീഞരമ്പുകളും മുന്നൂറ്റി അറുപത് ജോയിന്റുകളും ഇരുന്നൂറ്റിയാറ് അസ്ഥികളും നൂറ്റിയേഴ് മർമ്മങ്ങളും മുപ്പത്തിമൂന്ന് കശേരുക്കളാൽ നിർമ്മിതമായ ബാക്ക് ബോൺ നട്ടെല്ലും തൊള്ളായിരത്തിൽ പരം വരുന്ന ലിഗ്മെന്റുകളും മൂന്നര കോടിയിലധികം വരുന്ന രോമകൂമങ്ങളും അടങ്ങുന്ന മനുഷ്യന്റെ അഞ്ചടി ആറിഞ്ച് പൊക്കമുള്ള ശരീരമുണ്ടല്ലോ. ആ ശരീരത്തിന്റെ ഉള്ളിൽ എവിടെയെങ്കിലും നീരോ നീർക്കെട്ടോ വേദനയുണ്ടോ? ആ വേദനകളെ പരിപൂർണമായിട്ടും മാറ്റിയെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു ഔഷധക്കൂട്ടാ ദേവതാര കുഴമ്പ്. അതുകൊണ്ട് ആ പുരാണം തന്നെ പറയുന്നത്, ആചാര്യ പദമതത്തെ പദം ശിഷ്യ സമേതയ പദം സബ്രഹ്മചാരിത്വ പദം കാലക്രമേണതു. കാലക്രമേണ പാദം മുതൽ മുടിനാര് വരെ ഉണ്ടാകുന്ന ഏത് രോഗത്തെയും ദേവദാരു ദേവതാരം കൊണ്ട് ഇല്ലായ്മ ചെയ്യാമെന്ന് പുരാണം പറയുമ്പോൾ എത്രയെത്ര.